നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നമ്മളെല്ലാം ഇത്തരമൊരു പരിപാടിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് വലിയ തോതിൽ ഉത്കണ്ഠപ്പെടുകയാണ് ഇന്ത്യയിലെ ജനങ്ങൾ. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാം തകർത്തെറിയാനുള്ള നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായി രാജ്യത്തിന് എന്താണ് സംഭവിക്കുക എന്ന ഉത്കണ്ഠ പൊതുവെ മഹാഭൂരിഭാഗം ജനങ്ങൾക്കുമുണ്ട്. പ്രധാനമായും മതനിരപേക്ഷത. നമ്മുടെ രാഷ്ട്രം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. മതനിരപേക്ഷത വേണ്ടെന്നും ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണമെന്നും ആഗ്രഹിക്കുന്നവർ അതിനനുസൃതമായ നടപടികളാണ് ഇവിടെ സ്വീകരിച്ചു പോകുന്നത്. അത് തുടർച്ചയായി നമുക്ക് കാണാൻ കഴിയുന്നു. വിവിധ തരത്തിലുള്ള ജനവിഭാഗങ്ങളെ ഇതിലൂടെ ആക്രമിക്കുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ദീർഘകാലമായി നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. എല്ലാം ഒരു അജണ്ടയുടെ ഭാഗമായാണ്. ആ അജണ്ടയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് RSS ആണ്. RSSൻ്റെ നയം ഒരിക്കലും അവർ മറച്ചു വച്ചിട്ടില്ല.
നമ്മുടെ രാജ്യം പൊതുവെ മതനിരപേക്ഷത അംഗീകരിക്കുമ്പോൾ മതനിരപേക്ഷത രാജ്യത്തിനാവശ്യമില്ലെന്ന് നിലപാടെടുത്തവരാണവർ. അതിൻ്റെ ഭാഗമായി തുടർച്ചയായി പ്രചരണം അഴിച്ചുവിടാനും തയ്യാറായിരുന്നു. മതനിരപേക്ഷത എതിർത്തു എന്ന് മാത്രമല്ല, മതനിരപേക്ഷത ഉറപ്പു നൽകുന്ന ഭരണഘടനയെ പുച്ഛിക്കുകയും അപഹസിക്കുകയും അത് രാജ്യത്തിന് ചേരുന്നതല്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്തു. സംഘപരിവാറിൻ്റെ വിവിധ നേതാക്കൾ ഈ തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളാകെ തകർക്കുന്ന നിലയുണ്ടായിരിക്കുന്നു. ജനാധിപത്യത്തിൽ നിയമസംഹിതക്കും നിയമവാഴ്ചക്കും വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്. പക്ഷേ ഇവിടെ നിയമപരമായി കാര്യങ്ങൾ നടക്കേണ്ടതില്ല, തങ്ങളുടെ ആഗ്രഹാഭിലാഷങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന നിർബന്ധമാണ് സംഘപരിവാറിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഭരണഘടനാ സ്ഥാപനങ്ങളെപ്പോലും ചൊൽപ്പടിക്ക് നിർത്താൻ നടപടികൾ സ്വീകരിക്കുന്നു. ജുഡീഷ്യറിയെ പോലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ വിടില്ല എന്ന ഭീഷണി മുഴങ്ങുന്നു. രാജ്യത്തെ സാധാരണഗതിയിലുള്ള നിയമപരമായ സംരക്ഷണം അതെല്ലാം ഇല്ലാതാക്കുന്ന നിലയെടുക്കുന്നു. ഇതോടൊപ്പം നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നതും നാം കാണുന്നു.